ഞാൻ കാണുന്നില്ലല്ലോ.
ഓളങ്ങ് വരും. നോക്ക്, നയനോട്ടനാ, നയനോട്ടൻ. അച്ഛൻ അച്ഛനെടുത്ത് ഓടി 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 നാണം വന്ന് ഓക്കും നാണം വരുത്. നോട്ടെ.
ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടാണോ ദിവ്യല്ലേ ഏത് സ്കൂളാ ഏടിയാന്ന്?
ഏ ബാ,
എന്നിട്ട് മറ്റൊരു
പോണ്ട, വരുന്നുണ്ടാവായിരിക്കും, ലേറ്റ് ആയി പോരും ചെയ്ത്.
പഴം കൊടുക്കുന്ന
അയേ ആ ആ അങ്ങ് അകത്ത് ഓടിക്കളഞ്ഞു അല്ലേ? ടാറ്റ പറയുന്നുണ്ടോള്.
ഓടിക്കളഞ്ഞു.
നൈനൂട്ടന് ചിരി ഒന്ന് ചോടിപ്പോയ.
ചിരി വന്നിട്ട് ഓടിപ്പോയി.
അമ്മ സായ്.
സൈഡിലേക്ക് സൈഡിലേക്ക്. ആ എന്തെന്നാ മോള് പറഞ്ഞേ?
നൈനൂട്ടന് ചിരി വന്നിട്ടുണ്ടാവോന്ന്.
ആ ബാ. ഓ ഇന്നിപ്പ എല്ലാരും പറയല്ലോ ഇന്ന് ദിവ സൂരജ് മുടിയെല്ലാം കെട്ടീരല്ലോ എന്ന്, നല്ല രസമുണ്ടെന്ന് അറിയല്ലോ.
ഞാൻ മുടി കെട്ടിയിട്ടില്ലാന്ന് പറയൂ.
ഏ
മുടി കെട്ടിയിട്ടില്ലാന്ന് പറയൂ.
അല്ല, മുടി കെട്ടിയിട്ടില്ല, ഒരു കുഞ്ഞി കൊമ്പ് വെച്ചാ നിക്കില്ല അമ്മ. എന്നാ പിന്നെ പാറൂല മുടി വൈകുന്നേരം വരുമ്പോ. ഉം സൈഡ്.
അന്നേരം മുടി ചീകുകയും വേണ്ട, വെട്ടുന്ന മുടി കെട്ടുകയും വേണ്ട.
ഉം കെട്ടേന്നല്ലേ.
നൈനൂട്ടന് ചിരി വന്നിട്ടുണ്ടാവോ?
ആ നൈനോട്ടൻ ഓരോ ഓട്ടോ ഓടിനില്ല ദിവോ.
ആ,
അപ്പോ ദിവക്കോ?
എനക്ക് ഞാനെന്തിനാ നൈനൂട്ടാക്കിയ ചിരിച്ചിട്ട.
ആ എനിക്ക് ഇഞ്ഞെന്തിനാ ഇങ്ങനെ നാണയെല്ലാം കളിക്കുന്ന? അമ്മ പറയില്ല നാണമൊന്നും കളിക്കരുത്. ഏ
അപ്പൊ
നമ്മൾ ആരാ മുന്നിലും നാണിച്ചൊന്നും കളിക്കരുത് കേട്ടിനാ. നല്ല സ്മാർട്ടായിരിക്കണം, സ്ട്രെയിറ്റ് കണ്ണിന് നോക്കി സംസാരിക്കണം, താഴെ നോക്കറ്. ആരാണോ സംസാരിക്കുന്നത് അയാളെ കണ്ണിൽ നോക്കി നേരെ നോക്കി സംസാരിക്കണം. എവിടെ നോക്കി സംസാരിക്കണം?
നേരെ
നേരെ കണ്ണിൽ.
പോയ പോയതിനേശം
താഴെ ഒന്ന് നോക്കി പയ്യാരൊന്നും കളിക്കരുത്. നേരെ നോക്കുക, എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കുക കേട്ടാ. ആ ആ എന്താ പെട്രോളാറ്റാന്ന് തോന്നുന്നു മണക്കുന്നു, വേറെന്തോ മണക്കുന്നു,
ചോദിച്ചു.
പെയിന്റ് പോലെ അല്ലേ?
ആ, പഴം പൂത്ത് പൊത്തിക്കോ.
നോക്ക് ഓത്തിക്കോ. ബാബായി പറഞ്ഞേ അമ്മ ഓഫ് ചെയ്യട്ടെ, റോഡിക്ക് വാറ കാണുന്നില്ല, മൂക്ക് താത്ത്.
Bye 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 bye, see you tomorrow.
Okay.